എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ത്യൻ റെയിൽവേക്ക് കീഴിൽ സൗത്ത് ഈസ്റ്റേൺ റെയിൽവേയിലേക്ക് ഇപ്പോൾ ജോബ് വേക്കൻസി ഉണ്ട്. ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ കീഴിൽ സൗത്ത് ഈസ്റ്റേൺ റെയിൽവേയാണ് ഇപ്പോൾ അപ്രന്റീസ് തസ്തികയിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. ഇതിലേക്ക് അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഡിസംബർ 27 ആണ്. പരീക്ഷയില്ലാതെയുള്ള നിയമനമാണ്. യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഇതിലേക്ക് അപേക്ഷിക്കാൻ വേണ്ട പ്രായപരിധി 15 മുതൽ 24 വയസ്സ് വരെയാണ്. കൂടാതെ SC ST ആണെങ്കിൽ 29 വയസ്സ് വരെയും OBC ആണെങ്കിൽ 27 വയസ്സ് വരെയുള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. ഇനി അപേക്ഷിക്കാൻ വേണ്ട ക്വാളിഫിക്കേഷൻ 10-ാം ക്ലാസ് ആണ്. 10-ാം ക്ലാസ്സും കൂടാതെ ITIയും പാസ്സായിട്ടുണ്ടായിരിക്കണം. അപ്പോൾ ഇതാണ് ക്വാളിഫിക്കേഷൻ വേണ്ടത്. 10-ാം ക്ലാസ്സും കൂടാതെ ITI ഉള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. ഇതിലേക്ക് അപേക്ഷിക്കാനായിട്ട് ആപ്ലിക്കേഷൻ ഫീസുണ്ട്. ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത് 100 രൂപയാണ്. SC ST കാൻഡിഡേറ്റ്സിനും വുമൺ കാൻഡിഡേറ്റ്സിനും ആപ്ലിക്കേഷൻ ഫീസ് ഇല്ല. ബാക്കിയുള്ള എല്ലാ ആളുകൾക്കും 100 രൂപയാണ് അപേക്ഷാ ഫീസ് വരുന്നത്. ഇനി പരീക്ഷ ഇല്ലാത്തതുകൊണ്ട് തന്നെ സെലക്ട് ചെയ്യുന്നത് 10-ാം ക്ലാസ്സിൻ്റെയും ITIയുടെയും മാർക്കിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും. സെലക്ട് ചെയ്യുന്ന കാൻഡിഡേറ്റ്സിന് ട്രെയിനിങ് പീരീഡിൽ സ്റ്റൈഫൻഡ് ഉണ്ടായിരിക്കും. ഇനി എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് നോക്കാം. അപ്ലൈ ചെയ്യേണ്ടത് ഓൺലൈനായിട്ടാണ്. അപ്ലൈ ചെയ്യേണ്ട സൈറ്റ് rrcscr.co.in ആണ്. ഈ സൈറ്റ് വഴിയാണ് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത്. SC ST OBC category ഒക്കെ ആണെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് കാസ്റ്റ് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ അപ്ലൈ ചെയ്യുന്ന കാൻഡിഡേറ്റ്സിന് കൃത്യമായിട്ടൊരു മൊബൈൽ നമ്പരും ഇമെയിൽ IDയും ഉണ്ടായിരിക്കണം. ഇനി എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് അപ്ലോഡ് ചെയ്യണമെന്ന് നോക്കാം. നിങ്ങളുടെ ഫോട്ടോ അപ്ലോഡ് ചെയ്യണം. അതുപോലെ തന്നെ സിഗ്നേച്ചർ അപ്ലോഡ് ചെയ്യണം. അതുപോലെ തന്നെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് ഓൺലൈൻ ആപ്ലിക്കേഷൻ ഫോമിൻ്റെ പ്രിൻ്റ് ഔട്ട് എടുത്ത് കയ്യിൽ വെക്കേണ്ടതാണ്. ഇനി ഏതൊക്കെ ട്രേഡുകളിലാണ് ഒഴിവുകളുള്ളതെന്ന് നോക്കാം. ഓരോ വർക്ക്ഷോപ്പുകളായിട്ടാണ് വരുന്നത്. ഇതിൽ fitter, turner, electrician, welder, mechanic, machinist, painter, refrigerator and AC mechanic, electrician, electronics and mechanic, painter, അങ്ങനെ വിവിധ ട്രേഡുകൾ വരുന്നുണ്ട്. ഈ ട്രേഡുകളിൽ ITI ഉള്ളവർക്കാണ് അപേക്ഷിക്കാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ഇന്ത്യൻ റെയിൽവേയുടെ കീഴിൽ സൗത്ത് ഈസ്റ്റേൺ റെയിൽവേയിലൊക്കെ ജോലി ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. അപ്രന്റീസ് തസ്തികയിലാണ് ഒഴിവുള്ളത്. താല്പര്യമുള്ളവർക്ക് 10-ാം ക്ലാസ്സും ITI ഉണ്ടെന്നുണ്ടെങ്കിൽ അപേക്ഷിക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ ഓൺലൈനായിട്ട് അപേക്ഷിക്കുക. പരീക്ഷ ഇല്ലാതെയാണ് നിയമനം വരുന്നത്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഡിസംബർ 27 ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.